ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. നമ്മളിന്ന് രാവിലത്തെ വിശേഷമായിട്ടാ വന്നത്.
ഉം.
ഇപ്പൊ എന്നും നീക്കണതൊക്കെ കാണിക്കും.
ഉം.
ഇന്നിപ്പോ ഷിജി നേരത്തെ കുളിച്ച് റെഡി ആയിട്ടുണ്ട്.
ഇന്നിപ്പ ഉം.
ഇല്ല, അനക്ക് നേരം വൈകിട്ടില്ലെന്ന്, നേരം വൈകിട്ട്.
അന്നേരം വൈകിട്ടുണ്ട്. അപ്പൊ ഒന്ന് സന്തോഷേട്ടനും അപ്പൂസിനും പനിയാണ്. അപ്പൊ രാത്രി തന്നെ നല്ല പനിയുണ്ടായിരുന്നു അപ്പൂസിന് കേട്ടോ. രാവിലെ എപ്പോഴേക്കുണ്ട് സന്തോഷേട്ടനും തുമ്മലും എന്താ ശ്വാസത്തിന് ബുദ്ധിമുട്ടും നെഞ്ഞത്ത് കൂടെ വേദനയും അങ്ങനെ ഓരോന്നാടായി. അപ്പൊ രാത്രി അവര് നേരത്തെ നാലുമണിക്കൊക്കെ നീച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ചൂടുള്ളൊക്കെ കൊടുത്ത് വീണ്ടും അവിടെ തന്നെ കടന്നു.
അപ്പൊ നമ്മളെ അസുഖം പറഞ്ഞിട്ട് അറിയുമ്പോ ബോറടിപ്പിക്കില്ല. അതിപ്പോ എല്ലാവർക്കും ഉണ്ട്, പനിയല്ലേ, പെട്ടെന്ന് മാറിക്കോളും. ഇപ്പൊ ഡോക്ടറെ അടുത്ത് പോയാ പെട്ടെന്ന് മാറും പനീൻ്റെ ഇതൊക്കെ ആകുമ്പോ. തുമ്മലാണ് ചെറിയ പ്രശ്നം. പിന്നെ അമ്മയടുത്ത് നിൽക്കുമ്പോ ഒന്നും പറ്റൂല. നാളേക്ക് തന്നെ ഇപ്പൊ എങ്ങനെയൊക്കെ മാറ്റിയെടുത്തണം. ഇവിടെ പോയി നോക്കട്ടെ ഫസ്റ്റ്, ഇല്ലെങ്കിൽ വേറെ പോകണം. എന്നിട്ട് മറ്റന്നാ പോകാനുള്ളതാണ്, ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്.
നമ്മളിപ്പോ പോവും.
അപ്പോൾ എന്നും കാണിക്കുന്ന വിശേഷം ഇപ്പോൾ അമ്പലത്തേക്ക് പോകണമെന്നും കാണിക്കില്ലല്ലേ.
ഉം അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞു. ഇനി ചായയും കടിയൊക്കെ ഉണ്ടാക്കാനാണുള്ളത്.
അപ്പൊ ചായം കടി ഉണ്ടാക്കാണ്ട്.
ചായയും കടിയാക്കിയിട്ട് വേഗം പോകും. ഓ ചെറുകൊട്ടി.
പിന്നെ അമ്മേൻ്റെ വിശേഷം കേൾക്കാനാണ് ഇപ്പൊ എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ അതാണ് ഇപ്പോൾ ഈ രാവിലെ എടുക്കാൻ വയ്യ. പിന്നെ എന്താ വെച്ചാൽ പോയി വന്നപ്പോ വിശേഷം പറയാൻ കഴിയില്ല. ചിലപ്പോൾ ചേച്ചീൻ്റെ അടുത്ത് കൂടെ പോകും. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ വിശേഷം പറയാൻ ചിലപ്പോൾ ഒന്ന് സമയം കിട്ടില്ല എന്ന് വരും. അതുകൊണ്ടാട്ടോ. അപ്പോൾ രാത്രിയായ പിന്നെ നമ്മൾക്കിത് ക്ലിയർ ഉണ്ടാവില്ല, ആർക്കും പറയണത് മനസ്സിലാവില്ല. കുറച്ച് കഴിയും നമ്മളവിടെ എത്താൻ. അപ്പം ഇന്നലെ ഞങ്ങൾ വിളിച്ചു, നമ്മളെ വീഡിയോയിലെല്ലാവരും കണ്ടല്ലോ അമ്മേനെ വിളിച്ചത്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ ഛർദ്ദിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ പഴം കൊടുത്തു, പിന്നെ കഞ്ഞി ഓട്സ് ഒക്കെ കൊടുത്തിട്ട് അപ്പോൾ ഛർദ്ദിച്ചിട്ടില്ല.
പിന്നെ ഓട്സ്
അപ്പം അമ്മേനോട് ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഒന്ന് പറയ്, നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ച് സൗണ്ട് വെക്കാൻ എന്തെങ്കിലും നമ്മൾ ടെൻഷൻ അടിച്ച് നിൽക്കല്ലേ.
സൗണ്ട്
അപ്പോൾ ഇതേമാതിരി കുറേ വട്ടം വിളിച്ചേന്ന് അമ്മേ. അപ്പോൾ വർത്താനം പറയാൻ പറ്റില്ല. അപ്പം എന്തായാലും കുറച്ചു നേരമൊക്കെ പറഞ്ഞു. അപ്പൊ എന്തൊക്കെയാ ചോദിക്കണ്ട അമ്മ, കാണാൻ പോന്നിട്ടെന്നൊക്കെ പറഞ്ഞു മിഞ്ഞാന്ന്. എന്താ കാട്ടണേ. അപ്പൊ ഇനി നാളെ പോണം, മറ്റന്നാളെ ഞായറാഴ്ച പോണം.
ഞായറാഴ്ച ഞായറാഴ്ച രാത്രി പോകും. ഇപ്പൊ നാളെയും മറ്റന്നാളും എല്ലാ ചികിത്സയും കൂടി റേഡിയേഷൻ കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് നാളെ മറ്റന്നാളും.
ആ ഇന്ന് വേറെ സംഭവം ഇന്നും കൂടി റെഡിയേഷൻ കഴിഞ്ഞാൽ പിന്നെ അടുത്ത വെള്ളിയാഴ്ച ഒരു കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ മുടങ്ങാതെ പോവാന്ന് വെച്ചെങ്കിൽ വെള്ളിയാഴ്ച കഴിയും. പിന്നെ മറ്റന്നാൾ കീമുണ്ട്. അപ്പൊ കീമ അമ്മ വേണ്ടാന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്താ വെച്ചാൽ കറക്റ്റ് കൊടുക്കുന്നത് നല്ലതാണ്. ഒന്ന് കുറഞ്ഞ പിന്നെ പിന്നെ നിൽക്കേണ്ടി വരും. നിൽക്കണേനല്ല, നമുക്ക് അസുഖം മാറിയാൽ മതി. പക്ഷെ ഇപ്പോൾ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ കൊണ്ട് രാവിലെ ബ്ലഡ് ചെക്ക് ചെയ്താൽ കുറച്ച് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടും. രണ്ട് മണിക്കൂറുടെ കാത്തുനിന്ന്. അപ്പോൾ കാത്തുനിന്നിട്ട് ബ്ലഡിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ചെയ്യും, അല്ലെങ്കിൽ പിന്നെ വെയിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ഇനി നിങ്ങളടുത്ത് നിന്നാണ് നമ്മളെ പ്രാർത്ഥന. പെട്ടെന്ന് കുറേ കാലമായി അമ്മ വീട് കണ്ടിട്ട് എല്ലാവരും കാണാൻ പോയി. ഫോണിൽ കൂടെ ഇങ്ങനെ ഇവരൊക്കെ കാണില്ല, ഞാൻ കാണും. അപ്പൂസിനൊക്കെ അമ്മേനെ കാണാനായിട്ട് ഭയങ്കര അല്ലേ ടെൻഷൻ ഉണ്ട്.
എല്ലാവർക്കും കേട്ടോ. അപ്പൊ ഇനി വന്നാൽ നമുക്ക് എന്താ വെച്ചാല് വന്നാൽ തന്നെ ഇപ്പൊ എല്ലാവർക്കും കാണാൻ പറ്റൂല, പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
കാരണം നമ്മളിനി കുറച്ച് കഴിഞ്ഞിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോവുള്ളൂ.
ഇത്
അപ്പൊ എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ ആയിക്കഴിഞ്ഞാൽ, മറ്റേത് പറഞ്ഞാൽ ഇവിടെ വന്ന ആഴ്ചയിലാഴ്ച തിങ്കളാഴ്ച ഞങ്ങൾ പോകലുണ്ട്. ഇപ്പൊ ഇനി വന്നാൽ കുറച്ച് കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പൊ എന്തെങ്കിലും പെട്ടെന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്ക് കൊണ്ട് കൊണ്ടാൻ പറ്റൂല,
ഇതുവരെത്തെ പോലെയും പറ്റൂല, ഇനി തീരെയും സന്ദർശനം പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ട്.
നേരത്തെ പോലെ പറഞ്ഞിട്ടുണ്ട്. തീരെ സന്ദർശനം പറ്റൂല, കാരണം ഇൻഫെക്ഷൻ വന്നാൽ നമ്മളെ കുടുങ്ങും. നമ്മളോടുള്ള ആൾക്കാരോട് നമ്മൾ പറയണം, നമ്മളെ അടുത്തുള്ള ആൾക്കാരോടൊക്കെ നമ്മൾ കുറെ ആൾക്കാർക്ക് നമ്മളെ വീഡിയോയിലൊക്കെ കാരണം കാണണ്ടല്ലോ. പിന്നെ വരുമ്പോ പറയാം നമുക്കല്ലേ. ഇപ്പൊ തൽക്കാലം പിന്നെയും കാണാലോ, എന്നാലും കാണാം, നമ്മളെ അടുത്തുനിന്നാ കാണാം, ഇവിടെ റോട്ടിൽ.
ഉം. അപ്പൊ അമ്മേനെ
പിന്നെ നമ്മളെ വീട്ടിലേക്ക് പറഞ്ഞപ്പോ എല്ലാവരും അല്ല അങ്കലവാടി അടുത്ത് സ്കൂളിലേക്ക് പോകുന്ന എല്ലാവരും ഇവിടെ കയറാതെ ആരും പോകൂല. ഇവിടെ കയറിയുള്ള ചായ തിന്നാതെ ആരും കുടിക്കാതെ ആരും പോകൂല. അപ്പൊ എന്നാല് നമുക്ക് ഇന്നത്തെ പരിപാടികളൊക്കെ എന്തൊക്കെയാ?
ഇന്നത്തെ പരിപാടി എന്താ? ചായ കടി ഉണ്ടാക്കണം. അപ്പൊ
എന്താ ചായക്കടി?
കടീന്റെ കാര്യാണ്, അരിപ്പൊടി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഈ അപ്പൂസ് ഒന്നും കടിയൊന്നും തിന്നണില്ല. അപ്പൊ അതുകൊണ്ട് കാര്യപ്പെട്ട ചായന്റെ കടീന്റെ അപ്പാണ്. അപ്പൊ ആ ദോശ ഉണ്ടാക്കാൻ വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഉപ്പുമാവ് ഉണ്ടാക്കണം. അമ്മ വിളിക്കുന്നുണ്ട്.
ഉത്തക എന്താ അത്താൻ ചോദിക്കുന്ന നേരിട്ട് കേൾക്കാലോ, ലൗഡ് സ്പീക്കർ ഇട്.
ഹലോ.
ഹലോ, ഡോക്ടർക്ക് പോയോ പോയോ?
ആ ഇല്ലല്ല, ഒമ്പത് മണിക്കാ,
പോവാണ്
ഇനി ഒമ്പതണി ഒമ്പതണിയാണ് അങ്ങനെ.
ചേച്ചി ചീത്ത പറയുന്നുണ്ട് കേട്ടാ.
എട്ടേ മുക്കാലായിട്ടുള്ളൂ.
ആൾക്കാർ കേൾക്കുന്നുണ്ടോ എന്നെ ചീത്ത പറയണത്?
ഏ
വീഡിയോ എടുക്കുന്നുണ്ട്, ചീത്ത അറിയണ്ട.
എന്നെ ചീത്ത പറയുന്നുണ്ട്. ഇന്നലെ വിളിക്കലാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരിക.
വീഡിയോ
വീഡിയോ എടുക്കണ്ട്, ചീത്ത അറിയണ്ട.
ഇന്ന ഇന്നലെ ചീത്ത പറയൽ തുടങ്ങിയേട്ടാ, പോണ്ടേ പോണ്ടേ. ഇപ്പൊ രാവിലത്തെ ചീത്ത പറയും.
എന്താ അമ്മാട്ടന്? ഏ
അമ്മ അമ്മ ഇപ്പൊ എന്ത് പോവാണ്ട് പറഞ്ഞിട്ട് പോയി വന്ന് കൊണ്ടുപോയി കൊണ്ടുവന്ന് ഇവിടെ കിടക്കുന്നുണ്ട്.
ഉം എന്താ കുടിച്ചത്?
ഒരു വെള്ളപ്പം കൊടുത്തു, ഒരു ഗ്ലാസ് ചായ, ഇനി കഞ്ഞി കൊണ്ടുവച്ചിട്ടുണ്ട്.
ഉം ആ ആ ആ
ഓരെന്താ പഠിക്കന്നെ?
കുളിച്ചന്ന്
അത് സാറില്ല മാറേ, അത് ഞാൻ തന്നെ മാറ്റിയെടുക്കും, അല്ലെങ്കിൽ ഉള്ളിടത്ത് ഞാൻ പോകും.
ഉം
തുമ്മണുണ്ട്.
ഉം
പിന്നെ അമ്മ കുളിച്ചന്ന്?
എവിടെ?
ആ ഇന്നലെ കഴിഞ്ഞില്ലല്ലേ.
അമ്മയ്ക്ക് വയ്യേ, തടീനെ കൊണ്ട് വയ്യ, വയ്ക്കെങ്കിലല്ലേ കുളിക്ക്.
രണ്ട് ദിവസം.
ഉം
ഇന്നലത്തെ മാതിരി പോവാൻ നേരത്തെ കുളിപ്പിച്ച എന്നാ പിന്നെ
ഉം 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 ആ ആയിക്കോട്ടെ എന്നാല്.
എന്നാ വീഡിയോ എടുത്തോളി.
അപ്പം ചേച്ചി രാവിലെ തന്നെ എന്നെ ചീത്ത അറിയാൻ വന്നാണ്. ഇന്നലെ പറ രാവിലെ പറയണ ഞാൻ പോ പോ, കാരണം തിങ്കളാഴ്ച അവിടെ എത്തി. എന്തായാലും ഞാൻ എങ്ങനെയാലും പനിയാണെങ്കിലും ഞാൻ വീട്ടിൽ സഹായം ചെയ്ത് കൊടുത്താണ്. ഞാൻ വേറെ റൂം എടുത്താലും ഞാൻ എന്തായാലും അവിടെ എത്തും. ഞാൻ കാരണം അമ്മയ്ക്ക് സുഖം കിട്ടില്ലേ, അപ്പൊ നേരിട്ട് ഇപ്പൊ എല്ലാവർക്കും കേൾക്കാനായില്ലേ വിളിച്ചോണ്ട്. അപ്പൊ അതേപോലെ തന്നെയാണ്.
പിന്നെന്താ ചെയ്യാ, റെഡി ആയിക്കോ. എല്ലാവരും പ്രാർത്ഥനയുണ്ട്. ഇപ്പൊ ഇന്നത്തെ പരിപാടികളൊക്കെ നോക്കാം നമുക്കല്ലേ.
അപ്പൊ എട്ടേ മുക്കാലായിട്ടുണ്ട്. അപ്പൊ നമ്മള് എട്ട് എട്ട് അൻപതായി.
എട്ടേ മുക്കാലേ ഏ
അപ്പൊ ഇനി ചെന്ന് ഷീട്ട് എടുത്തിട്ട് നമ്മളെന്തായാലും പന്ത്രണ്ട് ഒരു മണിയാകാതെ നമ്മൾക്ക് അവിടുന്ന് പിരിയാൻ പറ്റൂല.
ഇന്ന് രണ്ട് പരിപാടികളൊക്കെ ഉണ്ട്.
കാരണം ഒ പി ടിക്കറ്റ് കിട്ടാൻ നല്ല തിരക്കാവും രണ്ടാൾക്ക് കാണിക്കണമെങ്കിൽ. അപ്പൊ എന്നാ ഇനി നേരം വൈക്കണ്ട, നമുക്ക് പോകാൻ നോക്ക്.
നമ്മളെ പരിപാടികളൊക്കെ നോക്കില്ലേ അപ്പൂസേ? അതേപോലെ ഒക്കെ പൊടിയുണ്ടല്ലോ ഷീജി.
ഇതോ ഇതുണ്ട്, ഇത് എന്താ കഴുകാൻ കാട്ടുക?
ഉം കഴുകേണ്ടി വരും. അല്ല നമ്മളെ പൊടിയായ കഴുകണ നോക്കിയിട്ട് കാര്യമില്ല.
ഉം ഉം
പൊടിയായാലേ നമുക്ക് അലർജി വരും.
അല്ലേ, അത് കഴുകിയാല് ചെലപ്പോ അത് കഴുകിയാലേ
ഏ അല്ലേ, കഴുകി കേടിനാണെങ്കിൽ കഴുകിക്കോട്ടെ, നമുക്ക് അസുഖം വരില്ലല്ലോ.
ആ
കേടിനാണെങ്കിൽ കേടുന്ന് നോക്കിക്കോട്ടെ. നമ്മൾക്ക് ഈ പൊടി വെച്ചാൽ നമ്മളെ അസുഖമല്ല നമുക്ക് പ്രധാനം.
എണ്ണൂറ് എത്രയാണ്? എണ്ണൂറ് റുപ്യ.
പൈസ വേറെ നോക്കിയിട്ട് കാര്യമില്ല. എന്താ വെച്ചാ അതാ അതാ നൗഫൽ എന്നാണ്.
ഇതാണത് ആന്തോറിയോ.
ആ നൗഫൽ എന്നാണ്. നമ്മളെ നോക്കിയിട്ട് കാര്യമില്ല, നമ്മളെ അസുഖം നോക്കണ്ടേ. നമ്മളെ ഫാനുമേലെ പൊടിയുണ്ട് കേട്ടോ, നോക്കാം.
ഏ
ഫാനുമ നിറച്ച് പൊടിയുണ്ട്, തട്ടേണ്ടി വരും. ഇപ്പൊ ഒന്ന് അമ്പലത്തേക്ക് ഒന്ന് കാട്ടി തന്നിട്ട് ആ ഡോറ് മാത്രം തുറന്നായി, അല്ലെങ്കിൽ ഇതാ അവിടെ തണുത്തത് വരും.
ഇന്ന് കുറച്ച് തണുപ്പുണ്ട്.
ഇന്ന് ഇന്നലെ ഇന്നലെ ഉണ്ട്.
വൃശ്ചിക മാസത്തിന്റെ വൃശ്ചിക മാസ കുളിരുണ്ടല്ലോ, ഇപ്പളാ വരുന്നത്. നമ്മളെ തറവാട് അമ്പലാട്ടോ.
അപ്പൊ നമ്മളെ അമ്പലേട്ടോ അവിടെ കാണില്ല.
പക്ഷെ ഇപ്പൊ നമ്മളിവിടെ കാട് വന്നു.
പൂച്ചെടിക്കായൊക്കെ ഉണ്ടൊക്കെ വെട്ടണം അല്ലേ.
ഉം പൂച്ചെടിക്കായ നമ്മള് പണ്ടത്തെ മറ്റേതോട് ശരിക്കും നല്ല ഷൂട്ടായിരുന്നു അമ്പലത്തേക്ക്. അപ്പൊ അത് പോയി. എന്നാലും കാണുന്നുണ്ട് കേട്ടോ.
അപ്പൊ നമ്മക്ക് ഇനി നേരെ അടുക്കള പോയേക്കട്ടെ കേട്ടോ.
അപ്പൊ പല്ല് ഇരിക്കണ്ട, ഇതാ അവിടെ ഇരിക്കണ്.
അപ്പൂസടാ അവനെന്താ പണി?
വാ വാ വാ
ഇവിടെ വന്നാ, ഇവിടെ വാ, ഇവിടെ വാ. വേഗം മാറ്റിക്ക, അസുരിക്കണം, വേഗം മാറ്റിക്കോ.
വാ വാ ഒമ്പണിയാനായി.
അസുരിക്ക് അവന് ഭയങ്കര മടിയാട്ടോ. അപ്പൊ അന്ന് എന്താ ചായക്കടി വെക്കാം?
ചായക്ക് കടി.
അപ്പൊ ഇത് റെഡിയാക്കി ഞാൻ പല്ലൊക്കെ തേച്ച് സെറ്റാക്കിയിട്ട് വരാം കേട്ടോ.
ഉം
പല്ല് വെച്ചിട്ടില്ല.
പല്ല് അപ്പൊ അപ്പൊ
അപ്പൂസ് ക്യാമറമാനാക്ക. അപ്പൂസ് ആവോ? ഏഹ് പല്ല് വെച്ചിട്ട് പിന്നെ ക്യാമറമാനാണ്.
വേറെ പോയിരിക്കല്ലേ.
അപ്പൊ നമ്മളൊന്ന് സെറ്റായി വരട്ടോ. എന്നിട്ട് ഒരു എന്തൊക്കെയൊരു ഉന്മേഷം ഉണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് മാറില്ല, ഹോസ്പിറ്റലിലേക്ക് എന്തായാലും പോകണം.
അതാ മാറിയോ?
തുമ്മല് മാറിയപ്പോ തന്നെ വളരെ സുഖമുണ്ട്. തുമ്മല് മാറിയെന്താ വെച്ചാ നമുക്ക് ഇവിടെ കിതപ്പ് വരും. പിന്നെ ഒരു ജാതി ഗതികേടായി മനുഷ്യന്മാരുടെ ഇടയ്ക്ക് ഇറങ്ങാനും പറ്റൂല, എവിടെ നിൽക്കാൻ പറ്റില്ല തുമ്മലുണ്ടായാലും.
അതാണ്.
അപ്പൊ ഒന്ന് അടിപൊളിയായി വരട്ടെ. കുളിക്കാൻ പറ്റും തോന്നില്ല. കുളിച്ചു കഴിഞ്ഞാൽ ഏറിയാല്
ഞാൻ കുളിക്കണ്ട കുളിക്കണ്ട, അപ്പം കുളിക്കണ്ട കേട്ടോ. ആ ഡ്രസ്സ് മാറിയത് കൈ കാലൊക്കെ കഴിക്കും. പല്ലേക്ക് ആദ്യം പല്ലേക്ക്.
എന്താണ് അവിടെ തന്നെ
അല്ല, ഒരു ബ്രഷ് അവിടെ.
നമ്മളെ ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരാം. എന്നിട്ട് നമ്മളെ എന്തൊക്കെ ഉണ്ടാക്കണ കാണിച്ചു തരല്ലേ. ആയോ? ആയോ?
ചായ ഉണ്ടാക്കാൻ വന്നപ്പോഴേ മറ്റേ ഗ്യാസ് എടുത്ത് ഇടുന്നു. ചായ ആയി, ഒരു ദോശയായി. അപ്പൊ ആ തീ ഗ്യാസ് അടുപ്പ് കത്തണില്ല. ഒരടുപ്പ് ആദ്യം കേടുവന്നിരുന്നു ഈ ഭാഗത്തുള്ള, മറ്റേ അടുപ്പും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നു. പറ്റ കിടന്നിട്ട് ഒഴിവാക്കി നിന്നതാ.
അതാണ് പാത്രത്തിനൊക്കെ കംപ്ലൈന്റ് അല്ലേ?
കരി പിടിക്കുക
നമ്മളെ പുതിയ പാത്രമൊക്കെ കേടുന്നുണ്ടല്ലേ? ഇതെന്താ ഇതേപോലെ ഇതിൻ്റെ അടി കേടുന്നു, ഇതൊക്കെ കേടുന്നു, ഇങ്ങനെ കരി പിടിക്കുക.
ഉള്ളിൽ ഇങ്ങനെ കരി. അപ്പൊ നമ്മള്
ഇതും കേടുന്നു, ഒക്കെ കേടുന്നുണ്ടല്ലേ?
ഒക്കെ കിടന്നു. ഇത് പിന്നെ പുതിയ അടുക്കളയായിട്ട് എടുക്കാന്ന് വിചാരിച്ച് ഇങ്ങനെ എടുത്ത് വെച്ചതേനു. അപ്പൊ പിന്നെ അതിന് നിന്നില്ല, അത് തന്നെ എടുത്ത് പുറത്തിറക്കി. കത്തിക്കപ്പോ അപ്പന്നെ കത്തിച്ചേരാറിഞ്ഞിട്ടേ.
ഇപ്പം എന്നാലും
ആ കത്തി റെഡി റെഡി. അപ്പൊ നമ്മള് ദോശ ഇട്ടിട്ടോ.
അപ്പൂസിന്റെ സ്പെഷ്യൽ എന്നാ അപ്പൂസ് ക്ലിയർ ഇല്ലല്ലോ,
വെയിലായിട്ടാണ്.
വെയിലായിട്ടല്ലേ.
ഉം രാവിലെ നേരത്ത് ഇവിടെ നിക്കാൻ പറ്റൂല, ഭയങ്കര ചൂട്. അമ്മേ കൊടയല്ല. അപ്പൊ
ഒന്ന് morning റൂട്ട് നല്ല ഉച്ച കണ്ടിട്ട് സംഭവം
നേരം ഒമ്പതര ആയിട്ടുണ്ട്.
എന്താ ഒരു ഇത് ഒരു സൗണ്ട് ഉണ്ടല്ലോ ഗ്യാസിന്.
ഒച്ച ഉണ്ടല്ലേ തീ കത്തുമ്പോ?
പവർ ഗ്യാസാണ്.
അതാണ് ഒച്ച.
അതൊന്ന് ഓഫാക്കി ഓണാക്കി
ഉം.
അതില് കരി പിടിക്കുമല്ലോ തോന്നണല്ലേ?
ഉം.
മറ്റോണാക്കിയത് ഏ മറ്റോണാക്കിയത്
കരി പിടിക്കില്ല തോന്നണല്ലേ?
ഇതോ കരി പിടിക്കൂല.
ഇവിടെ വെയിലല്ലേ?
ഏ ഇത് ഒരു സൗണ്ട് ഉണ്ട്.
ഇതോണാക്കിയത്.
അക്കുപാടാക്കണ്ടടാ, ശരിയല്ലേ?
ആ സൗണ്ട് ഉണ്ടോ നോക്കിയത്.
അപ്പൊ ഞാൻ ചായക്കെന്താ കടിക്കെന്താ കറി?
കറിയില്ല, കറി ഇപ്പൊ ഇങ്ങനെ ചുറ്റി കൂട്ടിട്ട് തിന്നാ. എന്നിട്ട്
അപ്പൊ ഈ കടലൊക്കെ ആക്കണ സാധനം ഉണ്ടല്ലോ അവിടെ, എന്താ ഉണ്ടാക്കുന്നത്?
ഈ കടല അപ്പൂസ് കൂട്ടണില്ലേ? അപ്പൂസിന് ഇഷ്ടമുള്ളത് ഗ്രീൻ പീസ് മാത്രം ഇഷ്ടമുള്ളത്. കടല വെച്ചാ കൂട്ടൂല, മമ്പയറിന് കൂട്ടണില്ല. പിന്നെ മമ്പയർ കൂട്ടും, എങ്ങനെ അറിയോ? വെണ്ടയ്ക്ക.
എമ്പാരും വേണ്ടേക്ക്
ആ മമ്പയർ വെണ്ടയ്ക്ക്
തന്നൊക്കെ നമ്മളിനി ചായ എടുക്കണം കേട്ടോ.
തുറന്നോക്കാനറിയോ?
ഇതിങ്ങനെ ഉണ്ടാക്കണം, ഈ ചായ അടിക്കലെന്നാൽ.
അപ്പൊ എന്നാല് ചായ കുടിക്കാം, വാ.
ഇപ്പൊ നമ്മള് സമയം കുറേ പോവാൻ നിൽക്കുകയാണ്. ഇനിയിപ്പോ എപ്പോഴാണ് അവിടുന്ന് ടോക്കൺ കിട്ടുക അറിയില്ല. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ടേ കാര്യമുള്ളൂ ഇങ്ങനത്തേനൊക്കെ. അല്ലാതെ നമ്മൾ വെറുതെ പൈസ അടയ്ക്കാൻ അസുഖം മാറില്ല. പനി ഏ എന്തിന് നമ്മൾ ഗവൺമെന്റിക്ക് പോകുന്നുണ്ട്? അപ്പൊ പോലെ
പോവാ.
ഏ
ഇത് തട്ടിയാലും പോലെ സീകണോക്കി നല്ല ഉറപ്പാ. അപ്പൊ ഞങ്ങൾ ആസ്പത്രിന്നേ നേരെ സിന്ധേച്ചിന്റെ വീട്ടിലേക്കാട്ടോ വന്നത്.
അപ്പം കുറച്ച് ദിവസമായിട്ട് വരണം വരണം വിചാരിക്കുന്നു. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിലെങ്കിലും വരുന്നതാണ്. ഇപ്പൊ കുറച്ച് ആയില്ലേ, കുറെ ദിവസമല്ലേ ഞങ്ങൾ പോയിട്ട്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു എന്നാ നമുക്ക് സിന്ധേച്ചി അടുത്തേക്ക് പോവുക പറഞ്ഞിട്ട് അങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് പോകും. ഇന്നെ പോട്ടോ, കുറച്ചുകൂടി കഴിഞ്ഞാ പോവും.
മരുന്നൊക്കെ കിട്ടി.
ഉം രണ്ടാക്കും മരുന്ന് കിട്ടി, മരുന്ന് കുടിച്ചു. അപ്പൂസിന് മാ അപ്പൂസിന് ആസ്പത്രിയിൽ ചെന്നപ്പോ തന്നെ മാറി പറഞ്ഞു.
കുറവുണ്ടല്ലേ അപ്പൂസ?
പിന്നെ രണ്ടാളും കൂടി കുടിച്ചേതായാലും ലെവലായി. ചോറിണ്ടിട്ടില്ല കേട്ടോ, രണ്ടണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ
കോമ നല്ല സാധനം തിന്നേട്ടോ, കണ്ടല്ലേ?
ഉം പ്രസാദാണ് കേട്ടോ. അപ്പൊ ജിഷ്ണു മലയ്ക്ക് പോയിരുന്നോ, സിന്ധേച്ചിന്റെ മൂത്ത മോന്. എന്താണ് ഇതോ എന്നാ ഒരു കുപ്പി കഴിഞ്ഞു, രണ്ടാമത്തെ കുപ്പി ചോറിനൂലടാ, ഇത് മധുരാണ്. അപ്പൊ കണ്ടോ ഞങ്ങള് എങ്ങോട്ട് അറിയാത്ത പോലെ കൊണ്ടുപോണ്.
അപ്പൂസ പുളിയഞ്ചിന്നത്തിൽ
അപ്പൊ ഇന്നലെ ഞങ്ങൾ ശബരിമലയിൽ നിന്ന് വന്നിട്ടോ. അപ്പൊ അതിന്റെ അരവണ പ്രസാദാണ് കേട്ടോ. അപ്പൊ കണ്ടോ ഉം അങ്ങനെ കൊണ്ടുവന്ന് ഞങ്ങള് തിന്നാണ് കേട്ടോ. ഒരു ബോട്ടിൽ തന്നെ കഴിഞ്ഞു, ഒന്ന് വന്നപ്പോ തന്നെ കഴിഞ്ഞു.
എടി ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്.
രണ്ടാമത്തതാ പൊട്ടിച്ച് തീറ്റ തുടങ്ങി. സിന്ധേച്ചി ഹായ്.
നിങ്ങൾ ധൃതിയല്ലേ,
അല്ല
ഞാനിങ്ങോട്ട് മാറി.
ആ അപ്പൊ അപ്പുട്ടേട്ടൻ പണിക്ക് പോയതാട്ടോ.
ഉം.
സാദിയും പോയിട്ടുണ്ട്.
അപ്പൊ അപ്പണ്ട്.
ജിഷ്ണു ഉണ്ട് കേട്ടോ അവിടെ കിടക്കണ്. ഓന് വന്നതിന്റെ ക്ഷീണാണ്, മലയ്ക്ക് പോയി വന്നതിന്റെ ഒരു വൈകുന്നേരം അതിത്തെ നമ്മള് സന്തോഷേട്ടൻ കാലിയാക്കിട്ടോ.
പിന്നെ ഇതത്തെ കഴിഞ്ഞിട്ടോ
ഈ നമ്പറാണ്, ആറാം നമ്പറില്ലേ, ഭയങ്കര ഇഷ്ടമാണ് ഇത്.
നമ്പർ.
ആ മധുരക്കട്ടേ അതൊക്കെ തീർത്തു. പിന്നെ അതാ പൊരിണ്ട്. പിന്നെ കുറെ കുറെ സാധനങ്ങൾ കിട്ടുകയൊക്കെ ചെയ്യും. ഓന് വാങ്ങിയിട്ടില്ല അല്ലേ, കുറച്ചൊക്കെ വാങ്ങിയിട്ടുണ്ട്, അതൊക്കെ കഴിഞ്ഞതാണ്.
ഏ വാങ്ങണ്ട്.
പിന്നെ ഓനെന്നെ കൊറേ തിന്നിട്ടുണ്ട്, കൊണ്ടുവന്ന ഓൻ തന്നെ കൊറേ തിന്നോന്ന് അല്ലേ.
ഒരെണ്ണ കൂടുതൽ വേണം. അഞ്ച് ഭക്ഷണം കഴിക്കല്ലേ.
ഇനി ചോറുണ്ട് കേട്ടോ, നല്ല അടിപൊളി സാമ്പാറൊക്കെ ഉണ്ട്.
അപ്പൊ അമ്മ അമ്മ ഇപ്പൊ വിളിച്ചേന്നു, സംസാരിച്ച് നമ്മോട് പറയാം.
ഉം അമ്മ ഇന്ന് ഉഷാറാണ് കേട്ടോ, കഞ്ഞിയൊക്കെ കുടിച്ചു പറഞ്ഞു.
ഏ
പിന്നെ ഇടയ്ക്ക് അതും ഇതൊക്കെ തിന്നാണ്ട് കുറച്ചൊക്കെ ലെവലായിട്ടുണ്ട്.
ഇപ്പൊ വിളിച്ച
അപ്പൊ വർത്താനൊക്കെ പറഞ്ഞു. അപ്പൊ വർത്താനത്തിൽ തന്നെ ഒരു സമാധാനം. ഒരു
ഇനി റേഡിയേഷന് പോണം കുറച്ച് കഴിഞ്ഞിട്ടല്ലേ.
ഇന്നും കൂടി ഇനി നാളെ മറ്റന്നാളും ഇല്ല. അപ്പൊ അതിന് ഓല് പോകാൻ വേണ്ടി നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങളിനി ചോറിനിട്ട് സിന്ധേച്ചിന്റെ സാമ്പാറും ഉപ്പേരിയും പപ്പടമൊക്കെ ഉണ്ട്.
എന്തൊക്കെ എന്താ വെച്ചാ
സാമ്പാർ, പയറുപ്പേരി, പപ്പടം.
സാമ്പാറ്, പയറുപ്പേരി, പപ്പടം.
ആ
പിന്നെ നമ്മളന്നാ പൊറാട്ട കൊടുത്തിട്ടുണ്ട്.
ആ ഞങ്ങള് പോന്നപ്പോ പൊറാട്ട തിന്നു.
പൊറാട്ട, മസാല ദോശ.
ഞാൻ മസാല ദോശ തിന്നു, അപ്പൂസും സന്തോഷം പൊറാട്ട തിന്നു. അപ്പൊ സിന്ധേച്ചിക്ക് ഞങ്ങള് പൊറാട്ട കൊണ്ടും പോന്നു കേട്ടോ.
ഇനി നോലുമ്പോ നാളെ മുറിക്കല്ലേ?
നാളെ മറ്റന്നാൾ നാളെ അമ്പലത്തിൽ.
മറ്റന്നാ നാളെ നമുക്ക് കണ്ടാണ്
നാളെ നമ്മള് ആകണ്ടനാമാണ് വണ്ടൂരമ്പലത്തില്. അപ്പൊ അതുകൂടി കഴിഞ്ഞിട്ട് സിന്ധേച്ചിയൊക്കെ നോമ്പ് മുറിക്കും അല്ലേ.
ഭക്ഷണം കഴിക്കുന്നല്ലേ.
അപ്പൊ നമ്മക്ക് എന്നാ ചോറിന
എന്നെ കാണുമോ?
സിന്ധേച്ചി ഇവിടെ കിടക്കണുണ്ട്, എന്നെ കാണൂന്ന്.
ചേച്ചി ഇവിടെ കിടക്കുന്നുണ്ട്.
കാണൂല, ഒച്ച വെക്കണുള്ളൂ അല്ലേ? ഞങ്ങൾ ചോറിന് കേട്ടോ. സമയം മൂന്ന് മണി കറക്റ്റാണ്. അപ്പൊ നമ്മള് സാമ്പാറും പയറുപ്പേരിയും പപ്പടവും
ശരി, ലേറ്റില്ല. അപ്പൂസ് എന്താ പോരാട്ടം?
അത്രേ ഉള്ളൂ. ഉം
ഇനി എന്തിനാ?
എടാ വിശക്കൂലടാ, വയറുണ്ടാവൂലേ?
ഓന അവിടുന്ന് പോന്നപ്പോ ബാക്കിയാക്കിട്ടില്ലേ, അതന്നെ തിന്നാണ്. ചോറ് വേണ്ടാന്ന്. നിങ്ങൾക്കും വേണ്ടല്ലോ.
അപ്പൊ എന്തൊക്കെ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് പയറപ്പേരി, എന്താ രസം സാമ്പാറല്ലേ?
സാമ്പാർ പപ്പടം.
നമ്മളിനി പോവല്ലേ. ഉച്ചക്കത്തെ വിശേഷം കഴിഞ്ഞൊക്കെ ഇന്ന് ഇവിടുന്ന് ഉച്ചത്തെ വിശേഷം.
ഉച്ചയ്ക്ക് വിശേഷം പ്രതീക്ഷിക്കാതെ ഇങ്ങോട്ട് പോന്നാ വിചാരിച്ചല്ല, ചെറുട്ടുന്നുണ്ടായ പോലല്ല. ചെലപ്പോഴേ പോവുള്ളൂ കേട്ടോ. അപ്പൊ ഇവിടെ വന്നാ പോകാൻ തോന്നണ്.
ഇല്ല പോ അല്ല, ഈ പനി എല്ലാരെയും പകർത്താൻ പറ്റൂല, അപ്പൊ പ്രശ്നമാണ്. സിന്ധിയച്ചിക്ക് പനി പറ്റൂല.
സ്വാതിന്റെ വിളി കൂടി വന്നപ്പോ പോകാൻ തോന്നണില്ല.
അപ്പൊ മോള് വിളിക്കുന്നുണ്ട്, നിക്കാൻ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്.
മേലെ പോയി കിടന്നത്
ആ മേലെ പോയി കിടന്നാ മതിന്ന്.
<laughs> പറ്റില്ല,
നാളെ എന്തായാലും ഇങ്ങോട്ട് വരണം, അതാണ്. പിന്നെ
നോക്കട്ടെ,
വരില്ലേ?
നമുക്ക് പോവാൻ നോക്കട്ടെ.
രാവിലെ പോയത്.
അപ്പൊ നമ്മള് ഇവിടെ എത്തിയില്ലേ.
നമ്മളെ വീട്ടിലെത്തി.
വിരുന്ന് നിക്കണം കരുതി പറ്റിയില്ല.
സാധാരണ പോയാല് അവിടെ നിക്കലാണ്.
നമുക്ക് അസുഖ സുഖമില്ലാത്ത കാരണം ചേച്ചിക്ക് എന്തെങ്കിലും ചേച്ചിക്ക് ഇൻഫെക്ഷൻ പെട്ടെന്ന് വരും.
ഉം ചേച്ചിക്ക് സുഖമില്ലാത്തല്ലേ, അപ്പൊ
അപ്പൊ നമ്മൾ വെറുതെ ബുദ്ധിമുട്ടിക്കാൻ ശരിയല്ല. പിന്നെ നമുക്ക് പോവാനുള്ളത് അങ്ങോട്ട് തന്നെ ഉള്ളൂ, വേറെ എവിടേക്കും പോവാനില്ല.
അപ്പൊ പോന്നു.
ചിലപ്പോൾ നാളെ പനി മാറാണെങ്കിൽ നാളെ പോവും. അഖണ്ഡനാമുണ്ട്, അവിടെ നിൽക്കണം.
വീടിന്റെ അടുത്ത് തന്നെയാ.
അപ്പോൾ സാർ
ഹായ്
പനി മാറിയോ? പനി മാറിയോ?
ഋതു.
നമ്മൾ ഇന്നലെ ഉണ്ടാക്കാറുണ്ട് ഒരു സ്പെഷ്യൽ, ഒന്നും പറ്റില്ല. കാരണം കുറേ നേരമായി നമ്മൾ ഇവിടുന്ന് പോയി, രാവിലെ പോയതല്ലേ, ഇപ്പോൾ എത്തിയിട്ടുള്ളൂ.
ചോറൊക്കെ വെക്കണം.
ചെറിയ സമയം കുറേ.
വന്നപ്പോ തന്നെ തിരുമ്പാൻ നിന്നു, തിരുമ്പിട്ടിരുന്നില്ല. അപ്പൊ അങ്ങനെ തിരുമ്പാൻ നിന്നു. ഇനിയിപ്പോ ചെടി നനയ്ക്കാൻ പോവാണ്. ചെടിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഈ ഇവിടെ മരങ്ങളില്ലാത്തോണ്ടേ ഈ രാവിലത്തെ ആ വെയിൽ മൊത്തം ചെടി വെക്കണം. അപ്പൊ പുതിയ ചെടി വെച്ച കാരണം അതൊക്കെ ഉണങ്ങി. ഇനി
അപ്പം ഞങ്ങൾ ഓരോന്നും ഇങ്ങനെ കുഴിച്ചിട്ട് നിൽക്കട്ടെ, ഓരോന്നും വൈകിട്ടില്ല. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു പേര് പ്ലാവ് കഴിഞ്ഞിട്ടുണ്ട്, ചെറിയ തൈ നൂറ്റി അമ്പത് റുപ്യേനെ.
പ്ലാവ് ഉയരം വെക്കാത്ത
ഞാൻ ഓരോ സാധനങ്ങൾ കൊടുക്കുന്ന ഓരോ സ്ഥലത്ത് ഇങ്ങനെ വെക്കണം. പക്ഷേ സ്ഥലം എവിടെയാണെന്ന് അറിയില്ല. ഇവിടെ പിന്നെ ഇത്രയല്ലേ ഉള്ളൂ. പിന്നെ ഇവിടെ അടുക്കള വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇവിടേക്ക് പടർന്നിട്ട് ഇവിടെ ഗ്യാപ്പുണ്ട്, എന്നാലും ഇവിടെയൊക്കെ വെക്കാം അല്ലേ?
ഓരോ ഓരോ ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ കൊണ്ടുവന്നിട്ട് വെക്കാൻ പോവാണ്.
ഇവിടെ കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്നിട്ട് പിന്നെ അവിടെ കുറച്ച് നമുക്ക് സ്ഥലമുള്ളത് കുറച്ച് അപ്പുറത്താണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ വെക്കണം കേട്ടിട്ട് ഇങ്ങനെ സ്ഥലം നോക്കുകയാണ്.
ആദ്യം പ്ലാവിനെ കൊണ്ടുവന്നു, ഇനി മാവിനെ കൊണ്ടുവരണം, പിന്നെ റംബൂട്ടാൻ കൊണ്ടുവരണം, പിന്നെന്താ നമ്മള് ജ്യൂസ് അടിക്കണ മറ്റേ സാധനം കൊണ്ടുവരല്ലേ, മറ അല്ല
റംബുട്ടാന്, ജ്യൂസ് അടിക്കണ ഓറഞ്ച്, ബട്ടർ ബട്ടർ അതൊക്കെ അവിടെ കുറച്ച് സ്ഥലമുണ്ട്.
ബട്ടർ, അതൊക്കെ ആഗ്രഹ.
അവിടെ ഓറഞ്ചിനൊക്കെ സ്ഥലം ഉള്ള സ്ഥലത്ത് നമ്മൾ എന്തായാലും നമുക്ക് അതിനോടൊക്കെ തന്നെ വളരെ താല്പര്യമുള്ളതാണ്. ചെടി, പിന്നെ അങ്ങനത്തെ മരങ്ങൾ, പിന്നെ കുറേ ഉണ്ട് ആഗ്രഹം. അങ്ങനെ നട്ടു വളർത്തുന്നതിനോടൊക്കെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഉള്ള സ്ഥലത്ത് നമുക്ക് ചെയ്യണം അല്ലേ? പിന്നെന്താ
അപ്പൊ നന ആദ്യം കൊടുക്കട്ടെ കേട്ടോ.
റോസ് റോസ്
റോസ് ഇട്ടടാ, ഉണങ്ങിപ്പോയിരുന്നു കേട്ടോ.
അവിടുന്ന് നനച്ചോ അക്കണ.
നമ്മളെ ചുമരുമ്പലൊക്കെ ആ മണ്ണ് കഴുകുക ഫസ്റ്റ്.
അത് അതെന്താ പറയാ, തെറിച്ചതാണേ മഴ ചെയ്തപ്പോ.
ആ ഫസ്റ്റ് കഴുകണം.
അതിന് ഇന്നും മഴ വരുന്നുണ്ട്. അപ്പൊ ഇനി വീണ്ടും തെറിക്കും അങ്ങോട്ട്.
ഇതൊക്കെ മഴ പെയ്യുണ്ടോ?
ആ ഇതിക്ക് വെള്ളം ഇങ്ങോട്ട് തെറിക്കുമ്പോ അവിടുന്നാണേ.
ആ
ഇതുണ്ടോ റോസാപ്പൂവിന് തെഴു വന്നു കേട്ടോ. ഇത് ഉണങ്ങണുണ്ടപ്പോ ഞാൻ വിചാരിച്ചിരുന്നത് പോയിന്ന്, പക്ഷെ തെഴു വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ കൊണ്ടുവന്ന ഇത് പറ്റ കരിഞ്ഞു പോയി. ആ അങ്ങനെ നനച്ചു.
പക്ഷെ അവിടെ കുറെ ചെടിയൊക്കെ വന്നിട്ടില്ലെന്ന് നവ- നവംബറിലും ഡിസംബറിലും മാത്രം.
പുതിയ അടിപൊളി മാത്രം ഇലക്ക് നല്ല ഭംഗിയുള്ള റോസ് കളറും ചുമപ്പ് കളറും ഇല കളർ വരിക. അത് നവംബറിലും ഡിസംബറിലും മാത്രം. പിന്നെ വീണ്ടും പച്ച കളറാവും. നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇത്
അപ്പൊ നമ്മൾ വാങ്ങിയില്ല. അതിനെത്ര അറിയോ? ഇരുന്നൂറ്റൻപത് റുപ്യ ഒന്നിന്.
വേണ്ട.
നമ്മൾ വാങ്ങി.
പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള ഇവിടെയാണ്. പിന്നെ വേണ്ടില്ല. ഇവിടെ നമുക്ക് എന്തെങ്കിലും ഒരു ഓട്ടോ വരികയാണെങ്കിലും ഇത്രയേ ഉള്ളൂ ഗ്യാപ്പ്.
മതി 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 അപ്പൊ അമ്മേ ആ
പിന്നെ കുറച്ച് ഗ്യാപ്പ് അവിടെ തന്നെ ഉള്ളൂ. ആ ചിക്കൂനെ നേരെ ഇങ്ങനെ ചെയ്യല്ലേ അവിടെ
ഗ്യാപ്പുള്ളല്ലേ. അപ്പേ റോസിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പറയണേ ഉണങ്ങൂലല്ലോ.
നമ്മളെ
അങ്ങനെയൊക്കെ നനച്ചെടുത്താ ജന്മത്ത് ഉണങ്ങൂല. അപ്പൊ നമ്മളെ ഒരു കൊച്ചു പൂന്തോട്ടാട്ടോ.
റെഡി. ഇതൊക്കെ കഴിഞ്ഞിട്ടാ ഇനി ഇതൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ തെഴിട്ട് ഇങ്ങനെ വരുന്നുണ്ട് അടിപൊളിയായിട്ട് അല്ലേ?
അപ്പൊ ഇങ്ങനെ പിടിപ്പിച്ചെടുക്കണുള്ളൂ, ഉഷാറാക്കി എടുക്കണുള്ളൂ നമ്മള്.
ഉഷാറാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ വരുമ്പോ പൊന്തുമ്പോ നല്ല രസം ഉണ്ടാവും അല്ലേ?
പിന്നെ നമ്മള് ആ ഭാഗത്ത് നല്ല സെറ്റാക്കിയിട്ടുണ്ട്.
ആ ഉം.
ഈ ഭാഗത്തത്തെ തോട്ടവാഴ നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്.
ഏത്?
ഇവിടെ ഈ ഇതല്ല ഇതല്ല
ആ ആ. ഇത് ഉഷാറായി വരുന്നുണ്ട് കേട്ടോ.
ഇവിടെ ഇവിടെ
ആ
ഈ തോട്ടവാഴ മാറ മാറ തന്നോ.
ആ ആ, അത് ഇത് സെറ്റായി വരും. ഇവിടെ ഇങ്ങനെ ഇതാ.
ആ ഇത് സെറ്റായിട്ടുണ്ട്.
ഇത് നമ്മളെ തറവാട്ടിൽ നിന്ന് കേട്ടോ അവിടെ.
അതേപോലെ സങ്കടപ്പെട്ടൊരു കാര്യം, ഇത് കരിഞ്ഞു.
ഇത് കഴിഞ്ഞില്ലേ?
ഇത് നോക്കിയേ, എന്ത് പറ്റിയണാവട്ടോ, കരിഞ്ഞു പോയി.
ഉം. അത് വന്നോളൂ, ചിലപ്പോൾ നടന്നോട്ടെ.
ഉം ചെലപ്പട്ടോ വന്നുള്ള ഉണങ്ങിയിട്ടുണ്ടാവില്ല മോരട്ട്.
ആ തല ആ തലയ്ക്കുള്ളത് വേറെ വേറെ കളറാണ്.
അതേപോലെ ഞങ്ങളെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാട്ടോ തിരുവാലി.
ഇവിടെ അല്ല, വേറെ തറവാട് തന്നെ നമുക്ക് തിരുവാല.
ഇതല്ല കേട്ടോ, ആ തിരുവാലി തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതും ഇതൊക്കെ പക്ഷെ എല്ലാം എന്താണ്
പിന്നെ നമുക്ക് ഇനി ഇവിടെ നമ്മൾ ഉണ്ടാക്കണത്. ഇവിടെ കുറച്ച് സ്ഥലം നമുക്കുണ്ട്. ഇവിടെ ചെറിയൊരു വാലിങ്ങനെ ഉണ്ട് അല്ലേ ഇതിനകത്ത്? ഏഹ് അപ്പൊ ചിക്ക് പറിക്കാനായിണ്ടല്ലോ.
ഏ
അയ്യോ അതൊക്കെ പഴുത്തൊക്കെ ഉണ്ടല്ലോ അവിടെ.
ചിക്കു എവിടെ പഴുത്തിട്ടില്ല, അതിനെ പറിക്കണേ.
ഇതാ വലുത് എടുത്തടാ. അപ്പൊ സെ വലുതുണ്ടടാ
അത് മുകളിലും ഉണ്ട്.
കുറച്ചുകൂടെ ഇവിടെ
ആ കുറച്ചുകൂടി ആവുമ്പോ വവ്വാലും ഉണ്ടാവും.
കുറച്ചുകൂടി ആയിട്ട് ഞാൻ അതും കൂടെ കുറേ ഉണ്ട്, ഇതും കൂടെ കുറേ ഉണ്ട്.
അവിടെ കീസട്ടെ കീസട്ടെ
അതിന് താത്താന്റെ ഇവിടുന്ന് ഇത് കൊണ്ടുവരണം.
ഒന്നേ പത്തെണ്ണൊക്കെ ഉണ്ട്, പത്തെണ്ണം ഉണ്ടാവുമല്ലോ അല്ലേ? ഇതിലെ പറിച്ച ഏ
അവിടെ അതാ അവിടെ അതിന്റെ ഇടയിലൊക്കെ ഉണ്ട് പറയുമ്പോലെ
അത് പറക്കാം നാളെ.
വവ്വാലുണ്ടാവുമ്പോ നമ്മളെ ഒരുങ്ങിക്കുമ്പോഴേക്കും ഉണ്ടാവൂല.
ഇപ്പൊ ഞങ്ങളൊന്നും ഞാൻ പറിക്കണ്ട, അല്ലെങ്കിൽ നമുക്ക് ഇത് കിട്ടൂല അല്ലേ?
ഏ കിട്ടൂല.
ഒന്ന് പറിക്കടല്ലേ കിട്ടൂല. അവിടെ കൂടെ ഒക്കെ മോളിൽ കൂടെ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്,
അതേപോലെ തന്നെ നമ്മളെ അമ്പലത്തേക്ക് വീണ്ടും പൂവ് കൊണ്ടുപോകാനായിട്ടുണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ ഉണ്ടായി.
കണ്ടോ കൊറേ പൂവുണ്ടായിട്ടുണ്ട്.
ഇനിയിപ്പോ നട്ട് വളർത്തട്ടെ ഓരോന്ന് കേട്ടോ. കാരണം ഞാൻ അവിടെ കുറെ പുല്ലത്താനൊക്കെ ഉണ്ട്. ഏതായാലും അമ്മ വന്നിട്ട് നമുക്ക് ഓരോ പണി ചെയ്യണം.
ഇവിടെ നിൽക്കാൻ നേരമില്ലാത്തതുകൊണ്ട് ഒരുപാട് വരാം. ഇപ്പം നമ്മൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കാൻ നോക്കട്ടെ അല്ലേ? അപ്പോൾ ഇനി പുതിയ വിശേഷമായിട്ട് നാളെ വരാം. എല്ലാവർക്കും അപ്പോൾ സേ ബൈ പറഞ്ഞ.
ബൈ. റെഡു.